അങ്ങാടിപ്പുറം പഞ്ചായത്ത് മേലെ അരിപ്ര 2-ാം വാർഡിൽ മെമ്പർ സ്വാലിഹ നൌഷാദ് തുടങ്ങിവെച്ച യോഗ പരിശീലനത്തിന് നേതൃത്വം നൽകിയ VP അനുവിന് വാർഡ് സ്നേഹാദരം നൽകി. പരിശീലനത്തിന് വനിതകൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. മാനസിക സംഘർഷങ്ങളും ജീവിതശൈലീ രോഗങ്ങളും ചെറുക്കാനായിരുന്നു അങ്ങാടിപ്പുറം പഞ്ചായത്ത് മേലെ അരിപ്ര 2-ാം വാർഡിൽ വാർഷിക പദ്ധതിയുടെ ഭാഗമായി യോഗ പരിശീലനം ആരംഭിച്ചത്. പരിശീലനത്തിന് നേതൃത്വം നൽകിയ VP അനുവിന് നിറഞ്ഞ സദസ്സിന്റെ സാന്നിധ്യത്തിൽ നാട്ടുകാർ സ്നേഹാദരം കൈമാറി.
എന്ന് പറയുന്ന സാധനം ഏറ്റവും ഭീകരമാണ്. ഒരാളോട് സംസാരിക്കാൻ പോലും ഇല്ലാത്തൊരവസ്ഥ ഭയങ്കര ഭീകരമായ അവസ്ഥയാണ്. എനിക്കിനി ആരും ഉണ്ടാവില്ല എന്നുള്ളൊരൊറ്റ പോയിന്റ് തോന്നിയോ, പുള്ളിക്കാരി അവിടെ തലകറങ്ങി വീണു. ഇങ്ങനെ.
പരിശീലനത്തിന് സൗജന്യമായി സ്ഥലം അനുവദിച്ച പള്ളി കമ്മിറ്റിക്കുള്ള പാരിതോഷികം മഹല്ല് അധ്യക്ഷൻ മുഹമ്മദ് ഏറ്റുവാങ്ങി. വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് ചടങ്ങിൽ അധ്യക്ഷയായി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.